Kasaragod നായന്മാർ മൂലയിൽ ആട്ടിൻകൂട്ടിൽ കയറി രണ്ടാടിനെ വിഴുങ്ങിയ പെരുമ്പാമ്പിനെ പിടികൂടി. പാണലം സ്വദേശി ഉമ്മാലി ഉമ്മയുടെ ആടുകളെയാണ് പാമ്പ് പിടിച്ചത്.
ചെറിയല്ല തല.
ചെറുത്.
അതാ അങ്ങനെ വരുന്ന.
നീളം നീളം വരും.
അതിന്റെ ഫുഡ് വേസ്റ്റ് ആവുന്ന വെച്ചിട്ട് ചൊടി വരുന്നുണ്ട്.
ആ.
അങ്ങനെയാ.
വന്യജീവിയല്ലേ?
വന്യജീവി സംരക്ഷണത്തിൽ ഷെഡ്യൂൾ 1-ൽ പെടുന്ന സാധനം ഇത്.
ഇതെടുത്തിട്ടേ ഇതെടുത്തിട്ടേ.
ഇതല്ലേ?
സാരംഗ് സുരേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. സാരംഗ്, ഈ പാമ്പിനെ കണ്ടിട്ട് വലിയ ഭീമാകാരനായ പെരുമ്പാമ്പൊന്നുമല്ല, പക്ഷെ രണ്ട് ആടിനെ, ആട്ടിൻകുട്ടികളാണെന്ന് തോന്നുന്നു, അതിനെ വിഴുങ്ങിയതാണ്.
രതീഷ്, ഇന്ന് രാവിലെയോട് കൂടിയാണ് പാണലത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഉമ്മാലിയുമ്മ ആട്ടിൻകൂട്ടിൽ നിന്ന് ഇത്തരത്തിലൊരു ഭയാനകമായ ശബ്ദം കേട്ടതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ കൂട്ടിനകത്ത് ചുരുണ്ട് കിടക്കുന്ന പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. പിന്നീട് ഉടൻ തന്നെ RRTയിൽ വിവരം അറിയിക്കുകയായിരുന്നു. RRT അംഗം സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് കൂടിനകത്തുണ്ടായിരുന്ന രണ്ട് ആട്ടിൻകുട്ടികളെ പെരുമ്പാമ്പ് വിഴുങ്ങിയതായി കണ്ടെത്തിയത്. പിന്നീട് പെരുമ്പാമ്പിനെ പുറത്തെത്തിച്ച് ഇപ്പോൾ വനംവകുപ്പിന് പിടികൂടിയ ശേഷം വനംവകുപ്പിന് കൈമാറി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിടികൂടുന്നതിന് മുൻപേ തന്നെ പെരുമ്പാമ്പ് ഈ രണ്ട് ആട്ടിൻകുട്ടികളെയും പുറത്തേക്ക് ഛർദ്ദിച്ച് കളയുകയും ചെയ്തു. രതീഷ്.